സംസ്ഥാന സെക്രട്ടറി പറയുന്നത് എന്താ സംസ്ഥാന സെക്രട്ടറി പറയുന്നത് ഗവണ്മെൻ്റാണ് ഇക്കാര്യങ്ങളൊക്കെ പരിശോധിക്കുന്നത് അല്ല പാർട്ടിക്ക് ഉത്തരവാദിത്തമില്ല പാർട്ടി പാർട്ടിയുടെ പാർട്ടിയും ഗവൺമെൻറ്റും എന്നത് പാർട്ടി സഖാക്കൾ ഗവൺമെൻറ്റിൽ പ്രവർത്തിക്കുന്നുണ്ട് അവർ പാർട്ടി പാർട്ടി ദൈനംദിന ഗവണ്മെന്റ് ഭരണം നിർവ്വഹിക്കുകയില്ല ചെയ്യുന്നത് അതാണ് ഗോവിന്ദ ആളുകൾ ആളെ ആളുകൾ ആളെ കാണുന്നതെല്ലാം പാർട്ടി നയം രൂപീകരിക്കുക എന്നുള്ളത് പാർട്ടിക്ക് ആർ എസ് എസും ബി ജെ പിയും ഒരു ബന്ധപ്പെട്ടൊരു നയം ഞങ്ങൾക്ക് സി പി ഐ എമ്മിൻ്റെ വ്യക്തതയുള്ള ഒരു നയമാണത് അത് ഈ സമൂഹം അംഗീകരിച്ച നയമാണ് ആ നയമാണ് പാർട്ടിയും ഗവൺമെൻറ്റും നടപ്പിലാക്കുക അതിൽ യാതൊരു സംശയവും ഇങ്ങക്ക് ഉണ്ടാകേണ്ട കാര്യമില്ല ഇല്ലതാണ് പിന്നെ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ബി ജെ പി കാരനെ നേതാക്കന്മാരെ ആർ എസ് എസ് നേതാക്കന്മാരെ കാണുകയുണ്ടായി എന്നിപ്പോൾ പുറത്തു വന്നിട്ടുണ്ട് അതിൻ്റെ വിശദാംശങ്ങളൊക്കെ ഗവൺമെൻറ് അന്വേഷിക്കുമ്പോൾ അവർക്ക് മനസ്സിലാകുമ്പോൾ പുറത്തു വരികയും ചെയ്യും പക്ഷേ നിങ്ങൾ പറയണെന്താ ഈ സി പി എമ്മിന് പിന്നെന്താണ് ബി ജെ പിയോട് അന്തർധാര ഉണ്ടാക്കാൻ ഒരു പോലീസേന ഉപയോഗിച്ചു എന്ന സത്യത്തിൽ ഒരു കേവല ബുദ്ധിയുള്ള ആൾക്കത് വിശ്വസിക്കില്ല നിങ്ങൾക്കെല്ലാം കേവല ബുദ്ധി ഇല്ലയെന്ന് എനിക്ക് പറയാൻ പറ്റില്ല നിങ്ങളെന്നു വെച്ചാൽ അതിബുദ്ധിമാന്മാരാണ് എൻ്റെ വലിയ സംശയപ്പെതാണ് ഇത്ര ബുദ്ധിമാന്മാരായ നമ്മുടെ പത്രക്കാർ സി പി എം എന്ന് പറയുന്നൊരു പാർട്ടി പോലീസുകാരെ ഉപയോഗിച്ചിട്ടാണ് രാഷ്ട്രീയം പ്രചരിപ്പിക്കുന്നത് രാഷ്ട്രീയ ചർച്ച നടത്തുന്നത് എന്ന് വിശ്വസിച്ചല്ലോ എന്നുള്ള ഞാൻ നിങ്ങളുടെ ആ എന്നെ വിഷമിപ്പിക്കുന്നത് ഇത്ര നല്ല മനുഷ്യർ ഇത്ര നിഷ്കളങ്കന്മാർ എന്തൊരു നല്ല ആൾക്കാരാണ് നിങ്ങൾ നിന്നാണ് എന്നെ അലട്ടുന്ന അലട്ടല്ല എനിക്ക് നിങ്ങളുടെ ആ വിഷമം ആ നെന്മയിൽ ഞാൻ അത്ഭുതപ്പെട്ടിട്ടില്ല ഒരു ചില പറയാൻ അങ്ങനെ അല്ല സഹാദ അതിനകത്തുള്ള ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് പാർട്ടിയാണ് ഭരണ ഭരിക്കുന്നത് അപ്പോൾ പാർട്ടിക്ക് ഇതിനകത്ത് ഉത്തരവാദിത്തം ഒരു പാർട്ടി ഭരിക്കുന്ന ഭരണ സംവിധാനത്തിൻ്റെ തലപ്പത്തുള്ള ക്രമസമാധാനത്തിൽ എ ഡി ജി പി ഇത്തരത്തിൽ നിർവഹിക്കുമ്പോൾ അത് ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒളിച്ചോടാൻ വേണ്ടി കഴിയുമെന്നുള്ളതാണ് പാർട്ടിക്ക് അതിനകത്ത് ഒരു ആ എ ഡി ജി പി ഒരു കർശനമായിട്ടുള്ള നട നിലപാടെടുത്തുകൂടാ പാർട്ടിക്ക് നിങ്ങൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ ഒരു എ ഡി ജി പി പതിനാറ് മാസം ഒരാളെ കണ്ടുവെന്നുള്ളതാണ് ഒരു ബി ജെ ആർ എസ് എസ് ഏരെ കണ്ടുവെന്നാണ് ഇപ്പോൾ നമ്മുടെ ഭാരത്ത് വന്നിരിക്കുന്നത് പതിനാറ് മാസം ഇപ്പോൾ സംഭവം നടന്നിട്ടുണ്ട് അതിൻ്റെ ഉള്ളിൽ എന്താ എന്തൊക്കെയാണ് കാര്യങ്ങൾ എന്നുള്ളതൊക്കെ അത് ഗവൺമെൻറ് പരിശോധിക്കുമല്ലോ ഗവൺമെൻറ് പിന്നെ ഈ ഒരു കാര്യത്തെ ഒന്നും പരിശോധിക്കാതെ അത് ശുദ്ധരായിട്ട് അങ്ങനെ ആവില്ലല്ലോ ഗവൺമെൻറ് ഗവൺമെൻറ് അതിൻ്റെ ഗുരുരഹുത്ത് കാര്യപരമായ ഭരണപരമായ കാര്യങ്ങളിൽ അവർ പരിശോധിക്കും സി പി ഐ ഒരു പാർട്ടിയിൽ ഒരു അഭിപ്രായം പറയില്ലേ അല്ല അവർ അഭിപ്രായം പറയണല്ലോ സി പി ഐക്ക് സി പി ഐ ഒരു ബഹുമാനിക്കപ്പെടുന്ന രാഷ്ട്രീയ പാർട്ടിയാണ് നല്ല നമ്മുടെ നാട്ടിലെ സാമൂഹ്യ ജീവിതത്തിൽ അംഗീകാരമുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് സി പി ഐ അവർ അവരുടെ അഭിപ്രായം പറയില്ലേ സ്വാഭാവിക സി പി ഐ സ്വീകരിക്കുമ്പോൾ സി പി ഐ എമ്മിന് അത്തരത്തിലൊരു നിലപാട് സ്വീകരിക്കാൻ വേണ്ടി അല്ല ഞങ്ങളുടെ നിലപാടിന്റെ കഴിഞ്ഞു ഞങ്ങളെ കഴിവുകേട് നിങ്ങൾ പറയരുത് ഞങ്ങളെ നിങ്ങൾ അത്ര ഞങ്ങളുടെ കഴിവില്ലാത്തൊരാഗ്രഹിക്കുന്നു അതാണ് നിങ്ങളുടെ പ്രശ്നം ഞാനത് ചോദിക്കുന്നത് സർക്കാർ അറിഞ്ഞോ അറിഞ്ഞില്ലേ നിങ്ങള് മനസ്സി അല്ല ഞാൻ ചോദിക്കുന്ന അതല്ല ഇതിപ്പോ ഒരു വിഷയത്തെ നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് എല്ലാത്തിനും ഗൗരവമുണ്ട് ഏത് വിഷയത്തിനും എപ്പോഴും ഗൗരവമുണ്ട് ഇപ്പൊ നമ്മള് പുതിയതായിട്ട് അറിയുന്ന ഒരു വിഷയം പതിനാറ് മാസം പിള്ളേൽ അതിലൊക്കെ ഒരു വിഷയം ഗൗരവം ഉണ്ടാവും ഏത് വിഷയത്തെയും അതിന്റെ ഗൗരവബുദ്ധിയോടുകൂടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി കാര്യം ചെയ്യുക ഗവൺമെന്റ് കാര്യം ചെയ്യുക ഇതൊന്നും ഇത് തർക്കമില്ല വിഷയം വിഷയം ഇപ്പൊ ഞാനൊന്ന് പറഞ്ഞ് പൂർത്തീകരിക്കട്ടെ വിഷയം എവിടെയാച്ചാല് നിങ്ങൾ കുറച്ച് ആൾക്കാർ കൂടിയിട്ടേ ഈ ചിലവിൽ ഈ ചിലവിൽ ഞങ്ങൾക്കെതിരായിട്ട് അങ്ങ് കാച്ചാ അതാണ് നിങ്ങളുടെ ഒരു സ്വഭാവം അത് നിങ്ങളുടെ നല്ല സ്വഭാവം തന്നെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരായിട്ട് കളവുകൾ ഭംഗിയായി സൃഷ്ടിച്ച് ഉൽപാദിപ്പിച്ച് വിതരണം ചെയ്യുക എന്ന ചുമതല കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ മാധ്യമങ്ങളുടെതാണ് ആ ചുമതല അവർ നിർവഹിക്കുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള ചോദ്യമാണിത് അതിന് മറ്റൊന്നും നിങ്ങൾക്കും ആഗ്രഹമില്ല നിങ്ങളുടെ താല്പര്യം എന്താ സി പി ഐ എമ്മിനെതിരായിട്ട് ഒന്ന് തട്ടിക്കളയാം ഒന്ന് തട്ടാം ഞങ്ങൾ അതിനുവേണ്ടി നിങ്ങൾ അല്ല അല്ല നിങ്ങൾ അത് ഞാനൊന്ന് പറഞ്ഞ് ഞാനൊന്ന് പറഞ്ഞ് പൂർത്തീകരിക്കട്ടെ നിങ്ങൾ എന്തിനാ ഈ തോക്കിൻ്റെ ഉള്ളിൽ അല്ല നല്ലതാണ് ചോദ്യം ഇടക്കിടക്ക് ചോദിക്കണം ഞാൻ പറയുമ്പോൾ തന്നെ ചോദിക്കണം ഞാൻ നന്ദി രേഖപ്പെടുത്തിയത് പക്ഷേ വസ്തുതകളുടെ പിൻബലം ഉണ്ടാവണം ശരിയായിരിക്കണം അത് നിങ്ങൾക്ക് നിർബന്ധ ബുദ്ധിയില്ല അതാണ് പ്രശ്നം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഏത് വിഷയത്തെയും അതിന്റെ ഗൗരവബുദ്ധിയോടുകൂടിയാണ് ചർച്ച അതെ അങ്ങനെ ചർച്ച ചെയ്യുന്നത് അങ്ങോട്ട് ചർച്ച ചെയ്യണം എന്ന് ചിന്തിക്കും വേണ്ടിമാർ പൂരം ഉണ്ട് ചോദ്യം എന്താ വെച്ചാൽ ആ സമയത്തല്ല ഇത് അതനുസരിച്ചത് പൂരം ഇക്ബറിന്റെ പ്രശ്നം ഇക്വല്ലാണ് ആളെ കണ്ടത് കഴിഞ്ഞാൽ നിങ്ങൾ ഇങ്ങനെ ചോദിക്കരുത് അല്ല അല്ലല്ല ഇതെങ്ങനെ പിണറായി വീണുടെ ഉരുളരുത് പിണറായി പത്രകാരൻ നല്ല ആൾക്കാരാണ് നിങ്ങൾ വീഴാം വീണാം വീണരുത്തില്ല വീടിന്റെ ഉരുണ്ടരുത്തിട്ടോസ് എസ് നേതാവിനെ കണ്ടതിൽ പാർട്ടിയുടെ നിലപാട് അത് മാത്രമാണ് നമ്മൾ ചോദിക്കുന്നത് ഒരാൾ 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 ഒരാളെ കണ്ടാൽ അത് ഞങ്ങൾ നിയോഗിച്ച് കണ്ട ആളല്ലല്ലോ ഇല്ല അയാൾ എ ഡി ജി പി ഇത്രയും കാലം മുമ്പ് കണ്ടു നിങ്ങൾ പറയുന്നുണ്ട് കണ്ടിട്ടുണ്ടാവും അതൊക്കെ ഗവൺമെന്റ് പരിശോധിക്കട്ടെ എന്ന് ഗവൺമെന്റ് അത് പരിശോധിച്ചോളൂ അതിലും നിങ്ങൾ വിഷമിക്കേണ്ട അല്ലെ ഗവൺമെൻറ് പരിശോധിക്കുന്നു പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ ഗവൺമെന്റ് പരിശോധിക്കുന്നു എന്നു പറഞ്ഞാൽ ഗവൺമെന്റിലെ പാർട്ടി സഹാക്കളിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ ഞങ്ങളുടെ പാർട്ടിയിൽ പാർട്ടിയുടെ പോളിംഗ് ബ്യൂറോ നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലേ നിങ്ങൾക്ക് നിങ്ങളുടെ പരിപാടി എന്താ അറിയോ നിങ്ങളുടെ പരിപാടി ഇങ്ങനെ കലാണ് ആ അതിന് നിങ്ങൾ ഞങ്ങൾ കൂട്ടാക്കരുത് പിന്നല്ല നിങ്ങൾക്ക് മനസ്സിലായില്ല പിണറായി വിജയൻ സി പി എമ്മിന്റെ പിണറായി വിജയൻ സി പി എമ്മിന്റെ പോളിറ്റ് ബ്യൂറോ മെമ്പറല്ല എന്നറിയാത്തവരാണോ കേരളത്തിലെ പത്രപ്രവർത്തകർ നിങ്ങൾ അത് വ്യക്തമാക്കുക നിങ്ങൾ വ്യക്തങ്ങൾ വ്യക്തം ഞാൻ പറയാം ഞാനൊന്ന് പറഞ്ഞോട്ടെ സഖാ പിണറായി വിജയൻ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ മെമ്പറാണ് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ആയിട്ട് പ്രോധിച്ചിട്ടുള്ള ആളാണ് അദ്ദേഹം നല്ല നിലയിലാണ് പാർട്ടി സെക്രട്ടറി ആയത് അദ്ദേഹം നല്ല നിലയിലാണ് ഗവൺമെന്റിന്റെ മുഖ്യമന്ത്രിയായിട്ടും പ്രോദ്ധിച്ചുകൊണ്ടിരിക്കുന്നത് ഇത്തരം വിഷയങ്ങളെ വളരെ കൃത്യതയോടുകൂടി പരിശോധിച്ച് ആവശ്യവും യുക്തവുമായ നടപടിയെടുക്കാനുള്ള പ്രാപ്തി കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് മുഖ്യമന്ത്രിക്കുണ്ട് നിങ്ങൾ മനസ്സിലാക്കണം നിങ്ങളെത്തുന്നു പക്ഷേ അതൊക്കെ അല്ല നിങ്ങൾ നിങ്ങൾ രാവിലെ ഒരു കാര്യം പറഞ്ഞു വൈകുന്നേരം ആയപ്പോഴേക്കിനി കൃഷ്ണനുപൂരിലെ അങ്ങനെ ഒരു സംഭവം ആർക്കും സംഭവിക്കാതി ഞാൻ ഒരു കാര്യം വൈകുന്നേരം ഏഹ് നിങ്ങൾ പതിനാറ് മാസം പുതുവരഞ്ഞോ അല്ല പറയാത്താള് ചോദ്യം എ ഡി ജി ഇങ്ങനെ രഹസ്യമായി കൂടിക്കാഴ്ച നടത്തുന്നത് ശരിയാണോ ഇതിൻ്റെ ഇത് അമ്മേനെ തല്ലിയത് ശരിയാണോ എന്ന് ചോദിക്കുന്ന പോലെ പരിപാടിക്ക് ഒന്നും കരുതില്ല ഞങ്ങളോട് നിങ്ങൾ ഞങ്ങൾ ചോദിച്ച ചോദ്യത്തിനൊക്കെ ഞാൻ വളരെ വ്യക്തമായിട്ട് മറുപടി പറഞ്ഞു ഗവൺമെൻറ്റിൻ്റെ മുന്നിൽ ഈ പ്രശ്നമുണ്ടാവും വന്നാൽ യുക്തമായ തീരുമാനങ്ങളും നടപടിക്രമങ്ങളും എടുക്കാൻ കേരളത്തിലെ ഗവൺമെൻറ്റിന് കഴിയും കേരളത്തിലെ മുഖ്യമന്ത്രി ഇത്തരം കാര്യങ്ങളിൽ രാഷ്ട്രീയമായാലും ഭരണപരമായാലും ഏതെങ്കിലും തെറ്റുകൾ കൂട്ടു നിൽക്കുന്ന ആളല്ല ഇന്ത്യൻ ഇന്ത്യൻ എക്സ്പ്രസ് എക്സ്പ്രസ് വാർത്തയുണ്ട് കേരളത്തിലെ ചേരാൻ ചർച്ച ചർച്ച പുറത്തുവിട്ട വാർത്ത കേരളത്തിൽ നിന്നുള്ള കോൺഗ്രസ് ചേരാനായി നടത്തി എന്താണ് അത് അത്ഭുതകരമായ ഒരു കാര്യമല്ല കേരളത്തിലെ പിന്നെ ബിജെപിയിൽക്ക് എത്ര കോൺഗ്രസ് നേതാക്കന് തൃശ്ശൂപുരത്തിന്റെ കാര്യം ഇവിടെ പറഞ്ഞില്ലേ ആ തൃശ്ശൂരിലെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി ആരായിരുന്നു ഈ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ പൂരം കേൾക്കണേ പത്മ ബിജെപി ചേർന്നില്ലേ പൂരം കലക്കെ എസ് എല്ലേ ഇവർക്കുള്ളൂ പത്മജപ്പം ബി ജെ പി ചേർന്നില്ലേ തെരഞ്ഞെടുപ്പ് തൊട്ടും പല്ലേ കരുനാഗൻ്റെ തൃശ്ശൂരിലെ വീട്ടിൽ ആർ എസ് എസ് സൈഡ് കയറിയില്ലേ അദ്ദേഹം ജീവിച്ചിരുന്നപ്പോൾ ഏറ്റവും വലിയ മതനിരപേക്ഷ മൂല്യം ഉയർത്തിപ്പിടിച്ച ആളല്ലേ അപ്പോൾ പിന്നെ ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ഗവൺമെൻറ്റിൻ്റെ മുന്നിൽ വരുന്ന ഏത് പ്രശ്നത്തിലും പരിശോധിക്കും കൃത്യതയുള്ള നിലപാടുകൾ സ്വീകരിക്കും ഏതെങ്കിലും തരം വർഗീയ ശക്തിയിലൂടെ ഒന്നും ഞങ്ങൾ കൂട്ടുകൂടൂല അത് ഞങ്ങളുടെ ചരിത്രത്തിലുമില്ല പിന്നെ ഇപ്പൊ നിങ്ങള് നിങ്ങളുടേതായ താല്പര്യങ്ങൾ പുരത്ത് പിടിക്കും പ്രതിപക്ഷം ചെയ്യും അതിൽ തെറ്റില്ല നിങ്ങളുടെ ജോലിയാണ് അത് നിങ്ങൾ തുടരുക ഞങ്ങളുടെ ശരിയായ നിലപാടുകളായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകും ഇത് മതി മതി ഇ പി ജയരാജൻ ചികിത്സയിലാണ് അപ്പൊ രാവിലെ വീട്ടിൽ പോയാൽ നിങ്ങൾക്ക് അദ്ദേഹത്തെ കാണാം ഏതെങ്കിലും അതൃപ്തി കൊണ്ടൊന്നല്ലേ അതൃപ്തിയും കൊണ്ടല്ലാവിലെ വീട്ടിൽ പോയിക്കോന്ന് അന്നേരാ അദ്ദേഹത്തെ ആയുർവേദ ചികിത്സ കാണാൻ കഴിയും ഒന്നും പറയുന്നില്ല വീട്ടിൽ പോയാൽ അത് കാണും അതെ അതെ പങ്കെടുക്കും പറഞ്ഞതാണ് ചികിത്സയിലാണ് കഴിഞ്ഞ ദിവസം ചികിത്സ തുടങ്ങിയത് അല്ലേ ആയുർവേദ ചികിത്സ തുടങ്ങിയതാ